പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് മറിയമലയെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം മഹദിയുടെ ചരിത്രം. ചരിത്ര പ്രസിദ്ധമായ വനിത, വിശുദ്ധ ഖുർആനിൽ പേര് എടുത്തു പറയപ്പെട്ട ഏക വനിത. ജിബ്രീൽ അലൈഹിസ്സലാം അവരുടെ അടുത്തേക്ക് ഒരു അന്യപുരുഷന്റെ രൂപത്തിൽ കടന്നു വന്നപ്പോൾ ഭീതിയുടെയും ആപത്തിന്റെയും മുന്നിൽ പതറാതെ അള്ളാഹുവിനോട് കാവൽ തേടിയ വനിത. തന്റെ ചാരിത്രശുദ്ധിയെ സൂക്ഷിച്ചവളെ ഓർക്കുക എന്ന് ഖുർആൻ അതിസംബോധനം ചെയ്ത വനിത. അവളെയും അവളുടെ മകനെയും ഞാൻ ലോകർക്ക് ദൃഷ്ടാന്തമാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞ വനിത. അങ്ങനെ അവരെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ടെങ്കിലും വളരെ ചുരുങ്ങിയ രൂപത്തിൽ അവരെക്കുറിച്ച് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്താൻ താല്പര്യപ്പെടുന്നു. ആരാണ് മറിയം അലൈ? ബനു ഇസ്രായേൽപ്പെട്ട ഇമ്രാൻ കുടുംബം. ഇമ്രാൻ എന്നവരുടെ ഭാര്യ ഹന്ന. ഈ ദമ്പതികൾക്ക് സന്താനമില്ലാതെ കുറെ കാലം കഴിച്ചു കൂട്ടേണ്ടി വന്നു. അവർ അള്ളാഹുവിനോട് സന്താനത്തിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു. അവസാനം ഹന്ന ഗർഭിണിയായി. ആ കാലഘട്ടത്തിലെ ആളുകളുടെ ഒരു പതിവായിരുന്നു അവർക്ക് ജനിക്കുന്ന ആൺകുട്ടികളെ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിചരണത്തിനും ശുശ്രൂഷയ്ക്കും വേണ്ടി നേർച്ചയാക്കുക എന്നത്. ഹന്ന ഗർഭിണിയായപ്പോൾ തന്നെ തനിക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിചരണത്തിനായി നേർച്ച നേർന്നു. ആ സംഭവം വിശുദ്ധ ഖുർആനിലെ ആലിമ്രാനിലെ മുപ്പത്തിയഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഖാലത്ത് ഇംറഅതു ഇംറാൻ റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററുൻ ഫതഖബ്ബൽ മിന്നി ഇന്നക അൻത സമീഉൽ അലീം. ഇമ്രാന്റെ ഭാര്യ പറഞ്ഞ സന്ദർഭം ഓർക്കുക. തന്റെ രക്ഷിതാവെ, തന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിനക്കായി ഉഴിഞ്ഞു വെക്കാൻ ഞാൻ നേർച്ച നേർന്നിരിക്കുന്നു. ആകയാൽ എന്നിൽ നിന്ന് നീ അത് സ്വീകരിക്കണമേ. തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും അത്രേ. ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഹന്ന പ്രസവിച്ചു. കുഞ്ഞാകട്ടെ പെൺകുട്ടിയും. അവർ പ്രതീക്ഷിച്ചിരുന്നത് ആൺകുട്ടിയെയായിരുന്നു. കുഞ്ഞിന് മറിയം എന്ന് പേരിട്ടു. മറിയമിനും അവരുടെ ഉണ്ട അവർക്കുണ്ടാവുന്ന സന്തതികൾക്കും പിശാചിന്റെ ഉപദ്രവമൊന്നും ഏൽക്കാതിരിക്കാൻ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും മറിയമിനെയും അവരുടെ സന്തതികളെയും രക്ഷിക്കാനായി ശരണം തേടുന്നത് വിശുദ്ധ ഖുറാനിലെ മുപ്പത്തി ആലിമ്രാനിലെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ബുഹാരി ഉദ്ധരിക്കുന്ന നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജനന സമയത്ത് പിശാച് സ്പർശിക്കാത്ത ഒരു കുട്ടിയുമില്ല, പിശ എന്നാൽ ഈസ ബിൻ മറിയം ഒഴികെ.
എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബുഖാരിയിൽ തന്നെ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാമത്തെ ഹദീസിൽ ഇപ്രകാരം കാണാം: ആദമിന്റെ സന്താനങ്ങൾ ജനിക്കുമ്പോൾ പിശാച് അവനെ ഇരുഭാഗങ്ങളിലും ഇരുവിരൽ കൊണ്ട് കുത്തുന്നതാണ്, ഈസബിന് മറിയം ഒഴികെ. അദ്ദേഹത്തെ അവൻ കുത്തുവാൻ പുറപ്പെട്ടു, എന്നാൽ കുത്തിയത് ഒരു മറയുടെ മേലായിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. പല യാതനകളും സഹിക്കേണ്ടി വന്ന മറിയം അലൈഹി ഇസ്ലാം മറിയം അലൈഹി ഇസ്ലാം ഒരു ഗുണവതിയും സദ്വിദ്രയുമായിരുന്നു. അവർ തൻ്റെ ചാരിത്രശുദ്ധിയെ കാത്തു കാത്തു രക്ഷിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകളും വേദവാക്യങ്ങളും ശരിക്ക് പാലിച്ചുകൊണ്ട് ഭക്തിപൂർവ്വം ജീവിക്കുകയും ചെയ്തു. അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ മഹത്തായ ആദരവിനും അനുഗ്രഹത്തിനും പാത്രമായി തീർന്നു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറുദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.